ശാതാമാസം ഒന്നാമത്തെ രാത്രി സൂറത്ത് ദുഖാനിലെ ആദ്യത്തെ എട്ടായത്ത് നമ്മളിപ്പോ സൂറത്ത് ദുഹാന് ഓന്നില്ലേ അതിൽ എട്ടായത്ത് റബ്ബുക്കും റബ്ബു മനസ്സിലാക്കണേ ആബായിക്കുമില്ല വലിയ ആ എട്ടായത്ത് യശാനിഷ്കാരത്തിന് ശേഷം നിഷ്കർഷിച്ച ഉടനെ തന്നെ പോകണമെന്നില്ല സൗകര്യത്തിന് ഒതുത്തിട്ട് കേവലക്ക് മുന്നിട്ടിരുന്നിട്ട് പതിനഞ്ച് പ്രാവശ്യം ഓതുകശം എന്നിട്ട് പതിനഞ്ച് വല്ലാണ്ട് പിന്നെ പതിനഞ്ചായിട്ട് എട്ട് പ്രാവശ്യമല്ലേ അങ്ങനെ ചില മനസ്സിലാക്കിയിട്ടുണ്ട് ഏ എട്ടായി പതിനഞ്ച് ദിവസം നമ്മൾക്ക് മുഹിമയായ കാര്യം ഉണ്ടല്ലോ അത്യാവശ്യം എല്ലാ കാര്യം പറഞ്ഞു അതിനോട് ഉള്ളാഹുവിനോട് നല്ലോണം അങ്ങ് ദ്വരക്കുക പതിനഞ്ചാമിന്റെ രാത്രി വരെ അതായത് ബറാത്തിൻ്റെ അന്ന് രാത്രി വരെ ബറാത്തിൻ്റെ അന്ന് രാത്രി അത് മുപ്പത് പ്രാവശ്യം വർദ്ധിപ്പിക്കുകയാണ് ബറാത്തിന്റെ രാത്രി നമ്മൾ സൂറത്ത് ആ ഫുൾ ആയിട്ട് ഓടും അതല്ലോ അങ്ങനെ ഓതിയാൽ അജായിബാണ് നിന്റെ മുറാദുകൾ ആസലാകുന്നതിൽ അത്ഭുതങ്ങൾ നിനക്ക് കണ്ടേക്കാമെന്ന് ഇമാം യാഫീനെ പോലത്തെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിന്റെ വീട് നാള് ചലിക്കോ നാട്ടിൽ വിളിച്ച് പറഞ്ഞോളും ഇന്ന വിളിച്ചൂർ നാളെ പൊളിച്ചോർ കാരണം നാളെ രാത്രി മായക്കാം നമുക്കറിയാം എല്ലാരും വൈദവ ഒരുത്തി മറന്നോ എന്ന് ചോദിച്ചു ഏത് സാരി രാത്രി മറന്നാൽ രാവിലെ കഥ കിട്ടാന്ന് ഈ ഒരു ഓപ്ഷനും കൊണ്ട് എല്ലാരും മറക്കാൻ വെക്കരുത് കേട്ടോ ഒന്നു മുതൽ എട്ടുപേരെ ഹാമീന്ന് വന്നിട്ട് പറമ്പുക്കും ബുബായിക്കും എല്ലാം പേര് ഇത് നിങ്ങൾ എഴുതി വെക്കണം കേട്ടോ ഇതെല്ലാ കൊല്ലവും അലഹദില്ല ഇപ്പോ ഞാനിവിടെ വന്നിട്ട് മുപ്പത്തെട്ടാമത്തെ വർഷം പറയുന്നുണ്ട് മുപ്പത്തെട്ടാ മുപ്പത്തൊമ്പതാമത്തെ കൊല്ലായി നോക്കും അടുത്ത കൊല്ലം ഉണ്ടാവും നമുക്ക് അറിയില്ല ദൂരട്ടപ്പോ നമ്മക്കറിയില്ല ഞാൻ എപ്പോ എന്റെ കുട്ടികളോട് കുട്ടികൾ ധരസമില്ലാത്ത കുട്ടി ഒരു ബുക്ക് വാങ്ങിക്കണം ഇങ്ങനെയുള്ള ഞമ്മക്ക് നമ്മൾ വലിയ വഹിയരുന്നാളൊന്നുമല്ല ചെല പിന്നെ എനിക്കൊരു സ്വ സ്വഭാവമുണ്ട് ഒരു ഇൽമ് എനിക്ക് കിട്ടിയാൽ ഞാനത് എല്ലാവർക്കും പങ്കുവട്ടുണ്ട് അത് എഴുതി വെക്കുക അപ്പൊ ചില സമയം ചില ഷാബ ഉണ്ടായിക്കൊള്ളണമെന്നില്ല അത്തരം കാര്യങ്ങൾ ഇങ്ങനെ മറിച്ചു നോക്കിയാൽ ആ അവസ്ഥ ഇത് പറ്റുണ്ട് ഇത് പറഞ്ഞെന്ന ഈ ഉസ്താദ് കോയമത്തങ്ങൾ പറഞ്ഞ എനിക്ക് പ്രശ്നം തീരുവല്ല മനസ്സിലായ മക്കളെ സൂറത്തു ദുഹാനില് എട്ടായ പ്രബുക്കും പ്രബ്ബു അബായിക്കുമില്ല ബലീൻ അതുവരെ പതിനഞ്ച് പ്രാവശ്യം ഓടിയിട്ട് അള്ളാഹുവിനോട് തേടുക ഇതിനൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കും കേട്ടോ പിന്നെ മൊഹിമായ കാര്യങ്ങൾ നാട്ടിൽ ഒരു തൻ്റെ പല കാര്യങ്ങളുണ്ടാവുമല്ലോ ഒരാൾക്ക് വരയില്ലാത്തവരുണ്ടാവും വീട്ടുകളില്ലാത്തവരുണ്ടാവും കടത്തിൽ കൊണ്ട് വലഞ്ഞവരുണ്ടാവും ഇതിനൊക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കും